ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് മണത്തല ജുമാ മസ്ജിദിന്റെ അവിടെ നിന്നാണ്. ഇന്ന് നമ്മൾ മണത്തല ജുമാ മസ്ജിദ് മുതൽ ചേറ്റുവ പാലം വരെയുള്ള വികസന പ്രവർത്തനങ്ങൾ കാണാൻ പോകുന്നത്. ഇതിലാണ് chavakkad ബൈപ്പാസ് ഉൾപ്പെട്ടിരിക്കുന്നത്. മണത്തല ജുമാ മസ്ജിദിന്റെ മുൻഭാഗത്ത് നിന്നുമാണ് chavakkad ബൈപ്പാസ് തുടങ്ങുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് പൂർണ്ണമായിട്ട് chavakkad ബൈപ്പാസിൽ കൂടിയാണ് സഞ്ചരിക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് വാഹനം അതിൽ കൂടെ കടത്തിവിടുന്നത്. അപ്പോൾ ഇതാണ് മണത്തല ജംഗ്ഷൻ കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് നേരെ പോയി കഴിഞ്ഞാൽ chavakkad ടൗൺ ആണ്. അപ്പോൾ ഈ റോഡിന് കുറുകെ ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. 2.04 കിലോമീറ്ററാണ് ബൈപ്പാസിന്റെ ദൂരം. പിന്നെ അതുപോലെ തന്നെ മണത്തലയിൽ നിന്ന് തുടങ്ങുന്ന ബൈപ്പാസ് അവസാനിക്കുന്നത് വില്യംസ് റോഡിലാണ്. chavakkad ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ ബൈപ്പാസ് വന്നിരിക്കുന്നത്. വലത് ഭാഗത്തുള്ളത് ബ്ലാങ്ങാട് റോഡാണ്. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ബൈപ്പാസ് കടന്നു പോകുന്നത്. അണ്ടർപാസ് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുന്ന സമയത്ത് ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്ത പ്രദേശമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. പിന്നെ ഇത് പൂർണ്ണമായിട്ട് ചതുപ്പ് നിലയുണ്ട് കുറച്ച് ഭാഗത്ത്, അതിൽ കൂടെ ഇത് കടന്നു പോകും. അതുകൊണ്ട് റോഡിന് കുറുകെയുള്ള കൾവേർട്ടിന്റെ നിർമ്മാണങ്ങളൊക്കെ വളരെ വേഗത്തിൽ കഴിഞ്ഞിരിക്കുന്നു. ഈ ബൈപ്പാസിനുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും സർവീസ് റോഡുകളില്ല. ദേശീയപാത 66-ന്റെ വികസനത്തിൽ Thrissur ജില്ലയിൽ രണ്ട് റീച്ചാണ് ശിവാലയ കൺസ്ട്രക്ഷൻ ഉള്ളത്. പിന്നെ അതുകൂടാതെ ഏറ്റവും കൂടുതൽ ബൈപ്പാസുകൾ ഉള്ളത് Thrissur റീച്ചിലാണ്. 6 ബൈപ്പാസുകളാണ് ടോട്ടലായിട്ട് ഇതിലുള്ളത്. അതിൽ ആദ്യത്തെ ബൈപ്പാസാണ് chavakkad ബൈപ്പാസ്. അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് പാലം വരുന്നത് ഇവിടെയാണ്. 6 വരി പാലമാണിത്. അപ്പോൾ ഇതിൽ കൂടെ നിന്ന് കനോലി കനാൽ കടന്നു പോകുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഇതിൽ കൂടെ മറുഭാഗം കടക്കാൻ പറ്റിയിരുന്നില്ല. ഇപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ട് വാഹനം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഈ മണ്ണ് പൂർണ്ണമായി ഇവിടുന്ന് മാറ്റുന്നതായിരിക്കും. പാലത്തിനോടനുബന്ധിച്ചിട്ട് പീറിന്റെ വർക്കാണ് കഴിഞ്ഞിരിക്കുന്നത്. പീർ ക്യാപ്പിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് തൂണുകളിലായിട്ടാണ് ഈ പാലം കടന്നു പോകട്ടോ. അപ്പോൾ ഒരു ഭാഗത്തുള്ള തൂണിന്റെ വർക്ക് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഈ പാലം കഴിഞ്ഞിട്ട് പിന്നീട് വേറൊരു പാലം കൂടി വരുന്നുണ്ട്. ഇവിടെ തോടുണ്ട്. ആ തോടിന് കുറുകെയാണ് 6 വരി പാലം വരുന്നത്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ തോടുകളുണ്ട്. ഈ തോടുകളെല്ലാം വഴി മാറ്റി തിരിച്ചു വിടുകയാണ്. നേരെ ഈ പാലത്തിന്റെ അടിയിൽ കൂടിയാണ് പിന്നീട് വെള്ളം പൂർണ്ണമായിട്ട് മറുഭാഗത്തേക്ക് കടന്നു പോവുക. പാലത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള സൈഡിൽ കോൺക്രീറ്റ് വാള നിർമ്മാണവും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് കാസ്റ്റിംഗ് പ്രവർത്തനവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഭാഗമൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരിക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിന്റെ നിർമ്മാണങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഈ ഭാഗത്തേക്കൊന്നും വരാൻ സാധിച്ചിരുന്നില്ല. അന്ന് മഴയൊക്കെ പെയ്തിട്ടേ ആകെ ചളിയായിരുന്നു ഇവിടെ. അപ്പോൾ ഈ chavakkad ബൈപ്പാസ് വരുന്നതോട് കൂടിയിട്ട് chavakkad ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കിയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ വളരെ ഇടുങ്ങിയ റോഡും കൂടിയാണ് ഈ ഭാഗത്തുള്ളത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുകയാണ്. Thrissur റീച്ചിലെ മറ്റു ബൈപ്പാസുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് വളരെ ചെറിയ ബൈപ്പാസാണ്. ഇവിടെയൊക്കെ ശരിക്ക് സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുള്ളൂ കേട്ടോ സോയിൽ. ഇനിയൊക്കെ വർക്കുകൾ ഇനി ഇഷ്ടം പോലെ കിടക്കുകയാണ് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ സൈഡിലൊക്കെ ഡ്രൈനേജിന്റെ വർക്കുകൾ നടന്നിരിക്കുന്നു.
എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തൊരു അണ്ടർപാസ് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈപ്പാസ് ചെന്ന് കയറുന്ന വില്യം സ്റ്റോപ്പിൻ്റെ അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ബൈപ്പാസിൻ്റെ വലത് ഭാഗത്ത് ബ്ലാങ്ങാട് റോഡും ഇടത് ഭാഗത്ത് നിലവിലെ ദേശീയപാതയാണ്. അതിൻ്റെ സെൻറ്റർ കൂടെയാണ് ഇപ്പോൾ ബൈപ്പാസ് നേരെ വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് പീറിൻ്റെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ ചില ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഷട്ടറിങ്ങാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ചാവക്കാട് ബൈപ്പാസ് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുക. അപ്പോൾ ഇതാണ് പഴയ റോഡ് കേട്ടോ. നിങ്ങൾ നോക്കിയ റോഡ് എത്ര വീതി കുറവാന്ന്, രണ്ട് വാഹനങ്ങൾ കഷ്ടി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റമാണ് വരാൻ പോകുന്നത് ഈ ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ. അപ്പോൾ ചാവക്കാട് ബൈപ്പാസിൽ രണ്ട് അണ്ടർപാസും രണ്ട് പാലവുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് വില്യംസ് സ്റ്റോപ്പ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഈ ഭാഗത്തൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. ഈ പ്രദേശത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടെ കുറച്ച് ഭാഗം ഒന്ന് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് പിന്നെ ഫുള്ളായിട്ട് അണ്ടർപാസിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തി പോകാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇവിടെ നിലവിലെ ദേശീയപാത കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും മണ്ണിട്ട് കമ്പാക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ചെറുതായിട്ട് അലൈൻമെൻറ്റ് ഒന്ന് മാറുന്നുണ്ട്. ഇവിടെ ഒരു വളവുണ്ട്. ഈ വളവ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് പിന്നീട് റോഡ് മുന്നോട്ട് പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ച് വരുന്നുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരിക കേട്ടോ. അപ്പോൾ ഈ വളവാണ് പൂർണ്ണമായിട്ട് ഒഴിവാക്കി പോകുന്നത് കേട്ടോ. ഇടത് ഭാഗത്ത് നിങ്ങൾ കണ്ടോ, റോഡ് ഇങ്ങനെ വളഞ്ഞാണ് പോകുന്നത്. അത് പിന്നെ ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ടാണ് റോഡ് പോവുക. അപ്പോൾ ഈ വളവ് നിവർത്തുന്നതനുസരിച്ചിട്ട് ഈ റോഡ് കുറച്ചൊന്ന് ഹൈറ്റ് കൂടി വരുന്നുണ്ട്. പിന്നീട് ഇവിടുന്ന് ഇടത് ഭാഗത്ത് നിങ്ങൾ കണ്ടോ മണ്ണിട്ട് ഉയർത്തി വരികയാണ്. അപ്പോൾ ചാവക്കാട് ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന വില്യം സ്റ്റോപ്പിനൊരു അണ്ടർപാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നത് ഇവിടെയാണ്. അപ്പം ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാത കഴിഞ്ഞ് ഇടത് ഭാഗത്ത് അണ്ടർപാസിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തി വരിക കേട്ടോ. അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമനയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെയൊക്കെ അണ്ടർപാസിൻ്റെ പണികളെന്ന് വെച്ച് കഴിഞ്ഞാൽ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർണ്ണമായിട്ടുണ്ട്. പിന്നെ ഗേർഡറൊക്കെ തൊട്ടടുത്ത് തന്നെ കാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തൊന്നും ഗേർഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഒരുമനയൂർ അണ്ടർപാസ് കേട്ടോ. വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം വെച്ചാൽ ഇവിടെ എല്ലാ സ്ഥലത്തും വൈഡനിങ് കഴിഞ്ഞതാട്ടോ. പിന്നീട് ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തി വരണം അണ്ടർപാസിനോടനുബന്ധിച്ച്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇതേമാതിരി മണ്ണിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നൊക്കെ റോഡ് നേരെ മുന്നോട്ട് പോകാം. നിങ്ങൾ ഈ റോഡ് കണ്ടത്, ഈ റോഡ് പൊതുവേ വീതിയില്ലാത്ത റോഡാണ്. അപ്പോൾ ഇതിനൊക്കെ ബദലായിട്ടാണ് ഇപ്പോൾ ഇവിടെ 6 വരി വീതി കൂട്ടി വരുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാത കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും. പിന്നെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട് കേട്ടോ. ഇത് കരുവാരക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ഭാഗത്ത് 3 വരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞാണ്. അവിടെ സ്ക്രാഷ് ബാരറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ നിലവിലെ ദേശീയപാതൻ്റെ അവിടെയാണ് വർക്ക് നടക്കാനുള്ളത്. ഇതൊക്കെ മണ്ണിട്ടുയർത്തുന്ന സ്ഥലങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള RE പാനലുകൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഏകദേശം ഇവിടം വരെ കേട്ടോ 3 വരിപ്പാതയുടെ വീതിയിലെ ടാറിങ്ങും പിന്നെ അതുപോലെ തന്നെ WMMൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് ഒന്നും വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്താണ് കൂടുതലായി സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നത്.
ഇതൊക്കെ അവരുടെ യാർഡായിരുന്നു. ഇപ്പോൾ പല സ്ഥലത്തും യാർഡുകൾ പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് വൈഡനിങ് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്, വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും. പിന്നീട് ഇവിടെയൊക്കെ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു, മറുഭാഗത്തും ഇതേമാതിരി തന്നെ മണ്ണിട്ട് ഉയർത്തിയിട്ട് അതിനോട് ചേർന്ന് ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇനി അടുത്തൊരു അണ്ടർപാസ് വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാം കല്ലിലാണ്. ഇവിടുന്ന് പിന്നീട് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തുകൂടെയൊക്കെ മുൻപ് സഞ്ചരിച്ചവർക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ സ്ഥലം എന്നുള്ളത്. കാരണം വെച്ചാൽ ഇവിടെ കുറേ മരങ്ങളുണ്ടായിരുന്നു, നല്ല തണൽ പ്രദേശം വരുന്നു കേട്ടോ. അപ്പം ഇവിടെയാണ് മൂന്നാം കല്ലിൽ വരുന്ന അണ്ടർപാസ്. അതിനോടനുബന്ധിച്ചിട്ടുള്ള പൈലിംഗ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഫൗണ്ടേഷൻ വർക്കൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും വൈഡനിങ് പൂർത്തിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് ഇവിടുന്ന് ചേറ്റുവ പാലം വരെ കഴിഞ്ഞിരിക്കുന്നു. ഈ പ്രദേശത്തൊക്കെ പെട്ടെന്നാണ് വർക്കുകൾ നടന്നിരിക്കുന്നത്. ഇതിന് മുൻപ് ഞാൻ വന്ന സമയത്ത് ചേറ്റുവ പാലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തായിരുന്നു ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിരുന്നത്. ഈ പ്രദേശത്തൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. ഇനി ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രദേശങ്ങളുണ്ട് കുറച്ച് ഭാഗത്ത്. അതുകൂടി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് വർക്കുകൾ ആരംഭിക്കുന്നതായിരിക്കും പിന്നീട്. ഇവിടെ കുറച്ചൊരു താഴ്ന്ന പ്രദേശം വരുന്നുണ്ട്. ഇവിടെയൊക്കെ ലെവലാക്കിയിട്ടുണ്ട് ഇപ്പോൾ പൂർണ്ണമായിട്ട്. പിന്നെ ഇനി ഇവിടെയൊക്കെ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാപ്പിരിക്കാട് മുതൽ മണത്തല വരെ വന്ന സമയത്ത് തന്നെ ഒരുവിധം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഗേർഡറുകൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ മണത്തല കഴിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ള ഭാഗത്തൊക്കെ പീറിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഈ ഭാഗത്തൊന്നും ഗർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് അടുത്തതായിട്ടൊരു പാലം വരുന്നത് ചേറ്റുവയാണ്. നിലവിലെ ദേശീയപാതയിലുള്ള പാലത്തിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ബോർ പൈലിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. പൈൽ ഫൗണ്ടേഷൻ്റെ വർക്കുകളൊക്കെ ആരംഭിക്കുന്നുണ്ട്. ചേറ്റുവ പാലം അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള പാലാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം മണ്ണ് കുറച്ച് പുഴയിലേക്ക് ഇറങ്ങിയിട്ടാണ് പിന്നീട് പൈലിംഗ് പ്രവർത്തനങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. നിലവിലെ പാലത്തിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വരുന്നത്. ഇവിടെ ഇപ്പം വെള്ളത്തിലൊക്കെ പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഏകദേശം ഇവിടം വരെയാണ് മണ്ണിട്ടിരിക്കുന്നത് കേട്ടോ പുഴയിൽ. പിന്നീടാണ് പൈലിംഗ് വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് പൈൽ കേജ് വരാനുള്ളതാണ്. അതിൻ്റെ മുകളിലാണ് പിന്നെ പീറ് വരിക. അതിൻ്റെ മുകളിൽ പീർ ക്യാപ്പ്, പിന്നെ ഗാർഡർ, അങ്ങനെയാണ് പോവുക. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ chavakkad ബൈപ്പാസിൻ്റെയും അതുപോലെ തന്നെ ചേറ്റുവ പാലത്തിൻ്റെയും വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.